നമസ്കാരം. സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് അത്ഭുതമായ എസ് ട്വന്റി ഫൈവ് സീരീസിന് വേണ്ടി ആരാധകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഫോണുമായി ബന്ധപ്പെട്ട പല അഭ്യൂഹങ്ങളും അതിന്റെ ഫീച്ചറുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും ഇടയ്ക്കിടെ വരുന്നതാണ് ഇപ്പോൾ ഏക ആശ്വാസമായി ഉള്ളത്. എന്നാൽ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് samsung ആരാധകരുടെ മനസ്സ് തകർത്തിരിക്കുകയാണ്. ഗാലക്സി എസ് ട്വന്റി ഫൈവ് സീരീസിനെ കുറിച്ചുള്ളതാണ് ഈ ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. സാധാരണഗതിയിൽ samsung എസ് സീരീസിൽ മൂന്ന് മോഡലുകളാണ് അവതരിപ്പിക്കാറുള്ളത്. അടിസ്ഥാന വേരിയന്റായ എസ് ട്വന്റി ഫൈവ്, ഇതിനുശേഷം വരുന്ന മിഡ് റേഞ്ച് മോഡലായ എസ് ട്വന്റി ഫൈവ് പ്ലസ്, ഏറ്റവും ഒടുവിൽ പ്രീമിയം ഹൈ എൻഡ് വേരിയന്റായ എസ് ട്വന്റി ഫൈവ് ultra എന്നിങ്ങനെ ആയിരുന്നു ലോഞ്ചിങ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഈ പ്രതീക്ഷകളെയെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇതിൽ ഒരു മോഡൽ samsung ഒഴിവാക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകളെല്ലാം തന്നെ പറയുന്നത്. Samsung Galaxy S twenty five plus ആയിരിക്കും ഇതെന്നാണ് സൂചന. ഔദ്യോഗികമായി ഇക്കാര്യം കമ്പനി അറിയിച്ചിട്ടില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നടക്കുന്ന ലോഞ്ചിൽ ഈ ഫോൺ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ടിപ്സ്റ്റർമാരിലൂടെയെല്ലാം നിന്നും അതുപോലെ തന്നെ ഈ ഒരു സാംസങ്ങിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ഈ സീരീസിലെ I M E I രജിസ്ട്രിയിൽ മോഡലിൻ്റെ പേരില്ല എന്നാണ് ഇതിൻ്റെ കാരണമായി ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. വാനില മോഡൽ, അതായത് അടിസ്ഥാന വേരിയന്റ്, അൾട്രാ മോഡൽ എന്നിവ മാത്രമാണ് ഇതിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് വിവിധ വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ samsung ഇതുവരെ സ്ഥിരീ സ്ഥിരീകരണമൊന്നും അറിയിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എസ് സീരീസിൽ ഏറ്റവും കുറഞ്ഞ വിൽപ്പനയുള്ള വേരിയന്റാണ് പ്ലസ് എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. ഗാലക്സി എസ് ട്വൻറ്റി പ്ലസിൻ്റെ വിൽപ്പന മൂന്നര ദശലക്ഷം മാത്രമായിരുന്നു. ഇത് എസ് ടെൻ പ്ലസിൻ്റെ വിൽപ്പന കണക്കുകളേക്കാൾ അഞ്ച് പോയിൻറ്റ് ഒരു ദശലക്ഷം കുറവാണ്. ഇത്തരത്തിൽ ഓരോ വകഭേദത്തിലും ഗണ്യമായ കുറവാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. മെച്ചപ്പെട്ട സ്പെസിഫിക്കേഷനും വില അനുപാതവും കാരണം Galaxy S twenty four plus വിൽപ്പന അതിൻ്റെ മുൻഗാമിയേക്കാൾ ചെറുതായിട്ടൊന്ന് മികച്ച രീതിയിൽ നിന്നിരുന്നു. എന്നാൽ എസ് ട്വൻറ്റി ഫോർ സീരീസ് ഫോണുകളിൽ മോശം പ്രകടനമാണ് ഇത് കാഴ്ചവെച്ചത്. സ്റ്റാൻഡേർഡ് ഗാലക്സി എസ് ട്വൻറ്റി ഫോറിന് ഇരുപത്തിയേഴ് ശതമാനം വിൽപ്പനയും ഗാലക്സി എസ് ട്വൻറ്റി ഫോർ പ്ലസിന് ഇരുപത്തിയൊന്ന് ശതമാനം വിൽപ്പനയും ഗാലക്സി എസ് ട്വൻറ്റി ഫോർ അൾട്രയ്ക്ക് അൻപത്തിരണ്ട് ശതമാനം വിൽപ്പനയുമാണ് ഉണ്ടായിരുന്നത്. ക്യാമറയിൽ ഉൾപ്പെടെ കാര്യമായ മാറ്റങ്ങളുമായിട്ടാകും Galaxy S twenty five series അടുത്ത ജനുവരിയിൽ വിപണിയിൽ എത്തുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. പ്രോസസ്സറിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് അഭ്യൂഹമുള്ളത്. കൂടാതെ ശക്തമായ five thousand five hundred M A H battery ഈ ഫോണിന് നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫോണിൻ്റെ ഡിസൈനും മറ്റും മാറുമെന്നാണ് സൂചനകൾ. സ്ലിം മോഡലായിട്ടാകും ഇത് വിപണിയിലെത്തുക. അങ്ങനെയെങ്കിൽ ഭാരവും നല്ല രീതിയിൽ കുറയും. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു പ്രീമിയം ഫോണിനായി മീഡിയടെക് ഡിമെൻസിറ്റി ചിപ്പുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് കമ്പനി ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നതും അറിയുന്നില്ല. എങ്കിലും samsung ആരാധകരെല്ലാം തന്നെ ആകാംക്ഷയിലാണ്, എന്തെല്ലാം അത്ഭുതമാണ് samsung എസ് ട്വന്റി ഫൈവ് സീരീസിൽ ഒരുക്കി വെക്കുന്നത് എന്ന് ഓർത്ത്.